കഴിഞ്ഞ ദിവസം എല്ലാവരും പ്രശംസിച്ച ഒരു കാര്യമുണ്ട്. മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിൽ Mohanlal ഇന്റെ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ പുറത്തിറങ്ങിയുണ്ടായി. Mohanlal തന്നെയായിരുന്നു ആ പോസ്റ്റർ പങ്കുവച്ചത്. അതിൽ Mohanlal ഇന്റെ ഫിറ്റ്നസ് കണ്ടായിരുന്നു എല്ലാവരും ഞെട്ടിയത്. Mohanlal ഇന്റെ കയ്യിലെ മസിലുകളൊക്കെ കണ്ട് ബോഡി ഇങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് Mohanlal എത്തിയത് വലിയ അത്ഭുതമായി മാറി. Mohanlal ജിമ്മിൽ കിടന്ന് ഭയങ്കര വർക്കൗട്ടൊക്കെ ചെയ്യുന്നത് എല്ലാവരും കണ്ടപ്പോൾ അത് ബോഡിയിലൊന്നും കണ്ടില്ലല്ലോ എന്ന പരാതി ഉയർന്നപ്പോഴായിരുന്നു ഇങ്ങനെയൊരു ട്രാൻസ്ഫോർമേഷൻ മലൈക്കോട്ടെ വാലിബനിൽ നടത്തിയോ എന്നത് അത്ഭുതത്തോടെ നോക്കുന്നത്. ഇതുവരെയും Mohanlal ഇന്റെ ചിത്രങ്ങളൊക്കെ വന്നെങ്കിലും മസിൽ ബിൽഡപ്പ് ആരും കണ്ടില്ല. ഈ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ ഇറങ്ങിയപ്പോഴാണ് അവർ അത് ശ്രദ്ധിക്കുകയും ചെയ്തത്. അതിന് വലിയ പ്രശംസയുമായി എത്തുകയും ചെയ്തു. Mohanlal ഇന്റെ ഇപ്പോഴത്തെ ഫിറ്റ്നസ് ട്രെയിനറിനെ കുറിച്ച് നമ്മൾ എല്ലാവർക്കും അറിയാം. ദിവസേന Mohanlal ഉമായി വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകളും ഒക്കെ അദ്ദേഹം പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ Mohanlal ഇന്റെ ഈ ഫിറ്റ്നസിനെ പുകഴ്ത്തിക്കൊണ്ടെത്തുമ്പോൾ അദ്ദേഹം തന്നെ എത്തി ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. ജിം ട്രെയിനർ ഇതിനെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗവുമാകുന്നു. വാലിബനിൽ Mohanlal നടത്തിയ വർക്കൗട്ടിനെ കുറിച്ച് പറയുകയാണ് ട്രെയിനർ ജെയ്സൺ പോൾസൺ. ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെയായിരുന്നു ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. നേരിൽ നിന്ന് മലൈക്കോട്ടെ വാലിബനിലേക്കുള്ള ലാലേട്ടന്റെ അവിശ്വസനീയമായ പരിവർത്തനം എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചത്. വാലിബനിലെ ലാലേട്ടന്റെ ലുക്ക് കണ്ട് ഒത്തിരി പേർ എനിക്ക് മെസ്സേജുകളും അഭിനന്ദനങ്ങളും അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ആയിരക്കണക്കിന് മെസ്സേജ് വന്നപ്പോൾ അക്കാര്യം എല്ലാവരോടും പറയണമെന്ന് കരുതി. 1-2 വർഷം മുൻപാണ് മലൈക്കോട്ടെ വാലിബന്റെ ഐഡിയ വരുന്നത്. അന്ന് തന്നെ ലാലേട്ടൻ എന്നോട് അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. ലാലേട്ടന് ഒരു പ്രത്യേക കാരണത്താൽ എക്സസൈസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അതെന്താണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ലാലേട്ടൻ എടുത്ത ഡിസിഷനാണ് എല്ലാത്തിനും കാരണം. ലണ്ടൻ, മൊറോക്കോ, രാജസ്ഥാൻ, ദില്ലി, മുംബൈ, ചെന്നൈ തുടങ്ങി എവിടെ ആയാലും എല്ലാ ദിവസവും ജിമ്മിൽ പോയി 2-3 മണിക്കൂർ വർക്കൗട്ട് ചെയ്യും. അത് രാവിലെ ആയാലും വൈകിട്ടായാലും. ഡിസിഷൻ, ഡിറ്റർമിനേഷൻ, ഡിസിപ്ലിൻ, ഡെലിവേർഡ് എന്നിവയാണ് അദ്ദേഹത്തിന്റെ വാലിബൻ ലുക്കിന് പിന്നിലെന്നും ജെയ്സൺ പറയുകയാണ്. ഈ 4 ഡികളാണ് Mohanlal ഇന്റെ ഇപ്പോഴത്തെ ഈ മാറ്റത്തിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് എത്തി. Mohanlal ഇന്റെ ഈ ട്രാൻസ്ഫോർമേഷന് വലിയ രീതിയിൽ കൈയടിക്കുമ്പോൾ അതിനുള്ള ഉത്തരമായായിരുന്നു Mohanlal ഇന്റെ ഫിറ്റ്നസ് ട്രെയിനർ കൂടിയായ ജെയ്സൺ പോൾസൺ ഈ കാര്യം പങ്കുവച്ചുകൊണ്ട് എത്തിയത്. ഇത് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. Mohanlal ഇനെ പുകഴ്ത്തുന്നതിനൊപ്പം തന്നെ അദ്ദേഹത്തിനു കൂടി നന്ദി അറിയിക്കുകയാണ് എല്ലാ ആരാധകരും. അപ്പോഴാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞ് എത്തിയതും. എന്തായാലും വാലിബനിലെ ഈ Mohanlal ഇന്റെ മാറ്റം എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. കൂടാതെ വാലിബൻ വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ ആകാംക്ഷയും കൂടിയിരിക്കുകയാണ്.